ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചെറുപയർ ലഡുവാണേ. നമ്മുടെ ചെറുപയർ ലഡു എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ആദ്യം ഒരു കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കഴുകിയ ഒരു ബൗള് ചെറുപയർ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് എത്രത്തോളം ലഡു വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ ചെറുപയറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ചെറുപയർ ലഡു പല രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. വറുക്കാണ്ട് പൊടിച്ചും തയ്യാറാക്കാം, വറുത്ത് പൊടിച്ചൊക്കെ തയ്യാറാക്കാവുന്നതാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വറുത്ത് പൊടിച്ചാട്ടോ. രണ്ട് രീതി തയ്യാറാക്കിയാലും വളരെ ടേസ്റ്റിയാണ്. ഏകദേശം ഞാനൊരു 10 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചെറുപയർ നല്ലതുപോലെ നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണം, ഇതൊരു ബൗളിലോട്ട് മാറ്റണം. ഇനിയുണ്ട് കുറച്ചൊക്കെ കുക്കിംഗ് പരിപാടികൾ കേട്ടോ നമ്മൾ ലഡു തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ വേണ്ടത്. അതിനുശേഷം അതേ കടായിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്തിട്ട്, വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കില്ല. ഇനി ഇതിലോട്ട് ഒരു ബൗൾ അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ടോ നമ്മൾ ലഡുവിൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. തേങ്ങ നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. വറുത്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാലം കേട് കൂടാതൊക്കെ ഇരിക്കുമല്ലോ. അതിന് വേണ്ടിയാണ് നമ്മൾ നെയ്യിലൊക്കെ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നത്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്തായി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ചെറുപ്പയറൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ചെറുപ്പയർ പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കി കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപ്പയർ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇപ്പം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ തന്നെ ഈ ലഡു തയ്യാറാക്കണമെങ്കിൽ ഈത്തപ്പഴം കുറച്ചും കൂടെ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ശർക്കര പാനീയാട്ടോ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം നമ്മൾ തേങ്ങ വറുക്കുന്ന അതേ പാനിലോട് തന്നെ 2 ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം എന്ത് ചെയ്യാം, കുറച്ച് ശർക്കര പാനിലോട്ട് നമുക്ക് റവ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വറുത്ത റവയാണേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. ഏകദേശം ഒരു 5 മിനിറ്റോളം ഈ ശർക്കര പാനിൽ കിടന്ന് നമുക്ക് റവ ഒന്ന് വെന്ത് വരണം കേട്ടോ.
ഇപ്പോൾ നമ്മളെ റവയൊക്കെ ഒന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക പൊടിയോ അല്ലെങ്കിൽ ഞാൻ ഇതേ രീതിയിൽ 2-3 ഏലക്കയും ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മൾ ചെറുപയറും തേങ്ങയും ഈത്തപ്പഴത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ റവ ചേർത്ത് കൊടുക്കാതെ നമുക്ക് ലഡു തയ്യാറാക്കാം കേട്ടോ. ഞാനിവിടെ റവ ചേർത്ത് കൊടുക്കുന്നത് ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണേ. ഇതെന്ത് ചെയ്യുക, നല്ലതുപോലെ ക്രഷ് ചെയ്ത ബദാമും നമുക്ക് ചേർത്ത് കൊടുക്കാം. ബദാമൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഉള്ളവ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ശർക്കര പാനിയാണല്ലോ നമ്മൾ റവ വേവിച്ചെടുത്തത്, ബാക്കിയുള്ള ശർക്കര പാനും കൂടി ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കെന്ത് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഈ നല്ല ചൂടൊന്ന് മാറിയിട്ട് ഒരു ഇളം ചൂടുണ്ടല്ലോ, ഇളം ചൂടോടെ നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ബോൾസാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ചൂടൊന്ന് ഇച്ചിരി കുറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ലഡുവിൻ്റെ ആകൃതിയിൽ വളരെ നല്ല സോഫ്റ്റ് ലഡുവാണ് കേട്ടോ അത്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, ഇതേ രീതിയിൽ ചെറുപയർ ലഡു തയ്യാറാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഒരു വിഭവമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഈ ചെറുപയർ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ ലഡുവൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ലഡുവൊക്കെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.